Hi friends, welcome back to my channel. ഞാനിന്നൊരു അടിപൊളി ഗ്രീൻപീസ് മസാലക്കറി റെസിപ്പിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ദോശയ്ക്കും ചപ്പാത്തിക്കും ഒക്കെ അടിപൊളി കോമ്പിനേഷനാണ് ഈ കറി. അപ്പോൾ നേരെ ഇതുണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോയാലോ. അതിനുവേണ്ടി ഞാനൊരു കുക്കറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കർ ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് രണ്ട് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. സവാളയിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. സവാളയുടെ കളറ് ഒന്ന് മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് തക്കാളി, ഇഞ്ചി, പച്ചമുളക് ഇവ മൂന്നും ഒരുമിച്ച് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി, കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് നന്നായി ഇളക്കി മിക്സ് ചെയ്യുക. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഈ മസാലയിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച greenpees ചേർത്ത് കൊടുക്കുക. ഞാൻ ഈ ഈ ഒരളവിലാണ് greenpees എടുത്തിട്ടുള്ളത്. നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഇത് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക കുക്കറിൽ. എന്നിട്ട് അടച്ചു വെച്ച് ഒരു അഞ്ചാറ് വിസിൽ വരുത്തുക. എയറൊക്കെ നന്നായി പോയതിന് ശേഷം കുക്കറ് തുറക്കുക. greenpees പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ചാറോട് കൂടി കറി വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇതിൽ തന്നെ എടുത്താൽ മതി. കുറുകിയിട്ടാണ് വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുക കറി. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചപ്പാത്തിക്കും ദോശക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ ഗ്രീൻപീസ് മസാലക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ്.